അങ്ങനെയാണെങ്കിൽ സരിൻ കോൺഗ്രസ് വിട്ട് പോന്നിട്ടുണ്ടോ? സരിൻ്റെ പഴയകാല മുഖ്യമന്ത്രിക്കെതിരെയുള്ള പോസ്റ്റുകളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ? ഈ നമ്മുടെ സോഷ്യൽ മീഡിയ പേജുകൾ എന്ന് പറയുന്നത് നമ്മൾ അതാത് കാലങ്ങളിൽ സ്വീകരിച്ചിട്ടുള്ള, നമ്മൾ അതാത് കാലങ്ങളിൽ പോയിട്ടുള്ള സ്ഥലങ്ങൾ, നമ്മൾ അതാത് കാലങ്ങൾ, അതാണല്ലോ നമ്മൾ ഓരോ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു ഡിജിറ്റൽ ലൈബ്രറിയാണിത്, അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഡയറിയാണിത്. അത് എൻ്റെ ഭൂതകാലം അങ്ങനെയല്ലായിരുന്നു എന്ന് എന്തിനാണ് ഞാൻ ബോധ്യപ്പെടുത്താൻ നിൽക്കുന്നത്? ഞാൻ അതൊന്നും ഡിലീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, അതായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ അന്നത്തെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കളയുകയും വിഷം അമിപ്പിക്കുന്ന, വിദ്വേഷം അമിപ്പിക്കുന്ന അത്തരം പ്രസ്ഥാനങ്ങളോടുള്ള എൻ്റെ എല്ലാ വിയോജിപ്പുകളും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന് മതനിരപേക്ഷതയുടെയും സാമൂഹ്യ സമരസതയുടെയും ഒപ്പം സാഹോദര്യത്തിൻ്റെയും നിലപാട് സ്വീകരിച്ചുകൊണ്ട് UDFിലേക്ക് കയറി വന്ന ഒരാളാണ് ഞാൻ. ഇനി എന്നെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുന്നതിൽ എന്തർത്ഥമുള്ളത്? അങ്ങനെ മുദ്ര കുത്തുന്ന ആളുകൾക്ക് ഖലീഫ ഉമറിൻ്റെ ചരിത്രം അറിയില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഖലീഫ ഉമറിൻ്റെ ചരിത്രം അറിയില്ലേ? പ്രവാചകനെതിരെ എന്തൊക്കെ ആക്ഷേപമായിട്ട് നടന്നയാളായിരുന്നു. പക്ഷേ ആ ഖലീഫ ഉമർ നിലപാട് തിരുത്തിയപ്പോൾ ചേർത്ത് പിടിച്ച ഒരു സമുദായത്തെയാണ് ഇവരിവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എന്നെ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന മതേതരത്വ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികൾ എന്നെ നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. അത് CPM-നും BJPക്കുമൊക്കെ ബോധ്യം വന്നിട്ടുണ്ട്. പരാജയം CPM-നെയും BJPയെയും തുറിച്ചു നോക്കുകയാണ്. കോൺഗ്രസിൻ്റെ UDFിൻ്റെ അത്ഭുതകരമായ വിജയം, അഭൂതപൂർവമായിട്ടുള്ള വിജയം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം തടയാൻ വേണ്ടി അവസാന നിമിഷം നടത്തുന്ന ഈ നെറികെട്ട നീക്കത്തിനെതിരെ കേരളത്തിലെ മതനിരപേക്ഷ മനസാക്ഷി പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
ഈ RSSന്റെ ശാഖ തുടങ്ങുന്നതിന് വേണ്ടി താങ്കൾ തറവാട്ടിന്റെ ഭാഗമായിട്ട് സ്ഥലം കൊടുത്തിരുന്നു. ഇപ്പോഴും അവർ അതിന്റെ ശാഖ തന്നെ പ്രവർത്തിക്കുന്നത്.
അല്ല, അത് ശാഖ തുടങ്ങാനല്ല, അത് കാര്യാലയം നിർമ്മിക്കാൻ വേണ്ടി അവർ സ്ഥലം പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എൻ്റെ അമ്മ സ്വമേധയാ സ്ഥലം ഏറ്റെടുത്ത് കൊള്ളാൻ പറഞ്ഞതാണ്. അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്താണ്, എൻ്റെ സ്ഥലമല്ല. അപ്പോൾ അത് എൻ്റെ അമ്മ വിട്ടുകൊടുത്താണ്. എൻ്റെ അമ്മയുടെ തന്നെ പേരിലുണ്ടായിരുന്നൊരു ബിൽഡിങ്ങിലാണ് BJP office ഉണ്ടായിരുന്നത്. അതവരവിടുന്ന് നീക്കി കൊണ്ടുപോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് കൊടുത്തൊരു വാക്കാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കരുതുന്നത് ഒരു വർഷം കൂടി ഞാൻ കാത്തിരിക്കും. ആ സ്ഥലം എൻ്റെ അമ്മ കൊടുത്ത വാക്കായതുകൊണ്ട് അതെനിക്ക് മാറ്റാൻ സാധിക്കില്ല. അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഒരു വർഷം ഞാൻ കാത്തിരിക്കും. ആ ഒരു വർഷത്തിനുള്ളിൽ അവർ എപ്പോൾ വേണമെങ്കിലും എൻ്റെ അമ്മയുടെ, കാരണം ഞാനാണല്ലോ ഇനി അത് സ്വാഭാവികമായിട്ടും അത് സംബന്ധിച്ച് രേഖകൾ, കാരണം അന്ന് അമ്മ വയ്യാതെ കിടക്കുന്നതുകൊണ്ട് ആ രേഖകൾ അവർ പൂർത്തീകരിച്ചിട്ടില്ല. അപ്പം ഞാൻ അമ്മ കൊടുത്ത വാക്കെന്ന് ഞാൻ പിന്മാറില്ല. അതുകൊണ്ട് അവർക്ക് എപ്പോൾ വേണമെങ്കിലും വരാം. ഞാൻ ഒരു വർഷം സമയം കൊടുക്കും. ആ ഒരു വർഷം സമയത്തിനുള്ളിൽ, കുറേ വർഷമായിട്ട് അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഒരു വർഷം സമയത്തിനുള്ളിൽ അവർക്ക് വേണമെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും അതിൽ ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഒരു വർഷത്തിനുള്ളിൽ അവരത് ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ സമൂഹത്തിന് നന്മ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ഒരു സേവന പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ ആ സ്ഥലം വിട്ടുകൊടുക്കും. അത് ഏത് തരത്തിൽ വേണമെന്നുള്ളത് എൻ്റെ പാർട്ടിയോട് കൂടി ആലോചിച്ച് ഞാൻ ചെയ്യും. പക്ഷേ എൻ്റെ അമ്മ കൊടുത്ത വാക്കായതുകൊണ്ട് ഒരു വർഷത്തെ ഒരു മൊറട്ടോറിയം, ഒരു വർഷത്തെ ഒരു സമയം ഞാൻ അവർക്ക് കൊടുക്കുകയാണ്. കാരണം ഞാൻ കൊടുത്ത വാക്കല്ല, എൻ്റെ സ്ഥലമല്ല. എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ തറവാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഭാഗമായി കിട്ടിയ സ്ഥലമാണ്. എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് കൊടുത്താണ്. അപ്പോൾ അത് അമ്മ കംപ്ലീറ്റ് ബെഡ് റിഡൺ ആയിരുന്നു. അമ്മയ്ക്ക് രജിസ്റ്റർ ഓഫീസിൽ പോകാനൊക്കെ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നുകൊണ്ട് നിയമപരമായിട്ടുള്ള ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയുടെ ഒരു വാക്ക് മാറ്റാൻ എന്തായാലും മരിച്ചുപോയ അമ്മയുടെ വാക്ക് മാറ്റാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഒരു വർഷത്തെ ഒരു സമയം കൊടുക്കുകയാണ്. അതിനകത്ത് അവരത് ചെയ്യട്ടെ. ചെയ്യുകയാണെങ്കിൽ ഞാനത് എവിടെ വേണമെങ്കിലും പോയിട്ട് ഒപ്പിട്ട് കൊടുക്കാൻ തയ്യാറാണ്. അത് മാത്രമേ അക്കാര്യത്തിൽ പറയാൻ.
ഈ പാലക്കാട്.
രാഷ്ട്രീയം വ്യക്തിപരവും കൂടെ അല്ലേ? രാഷ്ട്രീയം എന്നുള്ളത് വ്യക്തിപരവും കൂടെ അല്ലേ താങ്കൾക്ക്? അതോ വ്യക്തിപരമാണോ പ്രൊഫഷണലാണോ താങ്കൾ?
എങ്ങനെ എന്ത്
രാഷ്ട്രീയം
രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് എൻ്റെ ചെറുപ്പത്തിൽ മുതൽക്ക്
അല്ല, വ്യക്തിപരമായിട്ടുള്ളതാണോ അതോ?
അല്ല, ഞാൻ പറയട്ടെ സുഹൃത്തെ, രാഷ്ട്രീയം എന്ന് പറയുന്നത് ചെറുപ്പം മുതൽക്ക് പൊതുരംഗത്ത് പൊതുജനങ്ങളെ സേവിക്കാൻ, സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൂളായിട്ടാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ആ ടൂൾ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് എനിക്ക് ലഭ്യമായിട്ടുള്ള പ്ലാറ്റ്ഫോം വെച്ചിട്ട് ഞാൻ ജനങ്ങളുടെ വിഷയങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, അവരെ സഹായിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എനിക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം തന്നിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. മതനിരപേക്ഷ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സമൂഹത്തിലെ മുഴുവൻ ജനങ്ങളെയും അഭിസംബോധന ചെയ്യാനും അവരോടൊപ്പം നിൽക്കാനും അവരുടെ പ്രശ്നങ്ങൾ ഇടപെടാനുമൊക്കെ കോൺഗ്രസ് പാർട്ടി എനിക്ക്, UDF എനിക്ക് വിശാലമായിട്ടുള്ള പ്ലാറ്റ്ഫോം തന്നിട്ടുണ്ട്. ഞാൻ സന്തോഷപൂർവ്വം ആ കോൺഗ്രസിൻ്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കും.